പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാന കാലമാകുമ്പോൾ ഭൂമുഖത്ത് സംഭവിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഒട്ടുമിക്ക കാര്യങ്ങളും വിശ്വാസിക സമൂഹം നേർക്ക് നേരെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ചില രംഗങ്ങളുണ്ടാവും. അത്തരം രംഗങ്ങളിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് നബി പറഞ്ഞിട്ടുണ്ടാവും. ചില സംഭവങ്ങൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഗുണപാഠങ്ങളും ഉണർത്തലുകളുമായിട്ട് നബി വിശദീകരിച്ചിട്ടുണ്ട്. അങ്ങനെ വിശദീകരിച്ച കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു കാര്യം, അവസാന കാലമാകുമ്പോഴേക്കും ഈ മരണങ്ങൾ പെട്ടെന്ന് വർദ്ധിക്കുന്ന സാഹചര്യം വരുമെന്നാണ്. അപ്പൊ അതിന്റെ അടിയിൽ പണ്ഡിതന്മാര് വിശദീകരിച്ച ഒരു വിശദീകരണം എന്തെന്നുള്ളത് നമുക്ക് അത്ഭുതം തോന്നും. അവസാന കാലമാകുമ്പോഴേക്കും അപരിചിതർ അപരിചിതർക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കുന്ന സമയങ്ങൾ സംജാതമാകുന്ന എന്ന് പറഞ്ഞാൽ, അപരിചിതരായ ആളുകൾക്ക് അഥവാ നമ്മുടെ മുമ്പിൽ കൊണ്ടുവച്ചിരിക്കുന്ന ജനാസയെ കുറിച്ച് നമുക്ക് ഒരു പരിചയം ഉണ്ടാവുകയില്ല. ഒരു മുസ്ലിമായ ഒരു വ്യക്തിയുടെ പുരുഷന്റെയോ സ്ത്രീയുടെയോ ജനാസയാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമസ്കരിക്കുകയാണ്. ഇങ്ങനെ ആളുകൾ ഇവിടെ നമ്മളെ കുറിച്ച് നമസ്കരിക്കുമെന്ന് മരിച്ചു കിടക്കുന്ന ആളുകൾക്ക് പോലും ജീവിതത്തിൽ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു സാഹചര്യം സംജാതമാകുന്ന അത്രയും നിസ്സാരമായിരിക്കും മനുഷ്യന്റെ അവസ്ഥ. അപ്പൊ നമ്മൾ ഇന്നലെ നമ്മുടെ പള്ളി രണ്ട് ജനാസയാണ് ഇന്നലെ നിസ്കരിച്ചത്, രണ്ട്. ആ രണ്ടും അപരിചിതരാണ്. എങ്ങോ വടക്കുള്ള ഒരു സഹോദരനും ഒരു സഹോദരിയുമാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും അവരാരും എങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, ചിന്തിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ അപരിചിതർക്ക് വേണ്ടി നമ്മൾ ജനാസ നമസ്കരിക്കുമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ അത്രയേ ഉള്ളൂ. നമ്മൾ എവിടെയാണ് മരണപ്പെടുക, നമുക്ക് വേണ്ടി ആരൊക്കെ നമസ്കരിക്കും, നമ്മുടെ മയ്യത്ത് ആര് പിടിക്കും, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ആര് ഇമാമത്ത് നൽകും. ചിലപ്പോൾ അപരിചിതരായ ആളുകളായി, ഒരു ഇല്ലാത്ത ആളുകളായി ചിലപ്പോൾ അവർക്ക് വേണ്ടി ഇമാമത്ത് നിൽക്കാൻ വേണ്ടി നിയോഗിക്കപ്പെടുന്നത്. ഇത് ചില സംഗതികൾ നമ്മുടെ ഉണർത്തലാണ് എന്ന് പണ്ഡിതന്മാർ നമ്മൾ വിശദീകരിക്കുകയാണ്. അപ്പൊ അത്രയും നിസ്സാരവും നമ്മുടെ എന്താണ് തീരുമാനങ്ങൾക്ക് അപ്പുറമുള്ള സംഗതികളായതുകൊണ്ട് എന്ത് വേണമെന്നാണ് അവർ വിശദീകരിക്കുന്നത്. നമ്മൾ ഏത് സമയവും ആ മരണത്തെ സ്വീകരിക്കാൻ ഒരുങ്ങി നടക്കണം എന്നുള്ളതാണ് നമുക്ക് നൽകുന്ന ഗുണപാഠം. അതുകൊണ്ട് ഓരോ മരണവാർത്തകളും അല്ലെങ്കിൽ ഓരോ ജനാസ സംസ്കാരങ്ങളും നമുക്ക് ജീവിതത്തിൽ ഒരു ഉണർത്തലായി മാറാൻ ഉപകാരപ്പെട്ടാൽ മരണപ്പെട്ടു പോയ വ്യക്തികളെക്കാളും ജീവിതത്തിൽ കൂടുതൽ ഉപകരിക്കാൻ നമുക്കാണ് എന്ന് നമ്മൾ തിരിച്ചറിവുണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.